എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuri ശാസ്ത്രത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വളരെയധികം സത്യമുള്ളതും കൃത്യവുമായിട്ടുള്ള ശാസ്ത്രമാണ് ഈ thodukuri ശാസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം അത് നടന്നു കിട്ടാനുള്ള സാധ്യത 100% വെച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 40% നടന്നു കിട്ടി എന്ന് തന്നെ നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. പിന്നെ വരുന്ന 60% 30% നിങ്ങളുടെ ഭാഗ്യമാണ്. പിന്നെ വരുന്ന അടുത്ത 30% നിങ്ങളുടെ പ്രയത്നവുമാണ്. അതാണ് ഇതിൻ്റെ ഏകദേശം ഒരു രൂപമെന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ തൊടുകുറിയിൽ പറയുന്ന റിസൾട്ട് അതിനോടൊപ്പം നിങ്ങളുടെ പ്രയത്നവും ഭാഗ്യവും കൂടി അങ്ങോട്ട് ഒന്ന് ചേരുമ്പോഴാണ് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം അത് നിശ്ചയമായിട്ടും നടന്നു കിട്ടുന്നത്. ഈ പറഞ്ഞതിന് യാതൊരുവിധ സംശയവും വേണ്ട. അപ്പോൾ നമ്മൾ ഇന്നത്തെ thodukuri ഫലങ്ങൾ വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത് വെറ്റിലയും അടക്കയുമാണ്. ഈ പറഞ്ഞ രണ്ട് വസ്തുക്കളും നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ വിരളമായി മാത്രം ഉപയോഗിക്കുന്നതാണെങ്കിലും ഇത് ദൈവിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ ഈശ്വരാംശം വളരെയധികം നിറഞ്ഞു നിൽക്കുന്നവയാണ്. ഇത് പറയാൻ കാരണം, ഒരു ദക്ഷിണ കൊടുക്കാനാണെങ്കിൽ അടക്കയും വെറ്റിലയും അതിനോടൊപ്പം ഒരു നാണയവും കൂടി വെച്ചിട്ടാണ് നമ്മൾ ദക്ഷിണ കൊടുക്കുക. എന്നാൽ മാത്രമേ ആ ദക്ഷിണ അവിടെ പരിപൂർണമാവുകയുള്ളൂ. അതുപോലെ തന്നെ വസ്ത്രം ദാനം ചെയ്യുക, പണം ദാനം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾക്കെല്ലാം ഈ രീതി ഉപയോഗിക്കുന്നുണ്ട്. ഈ അടിസ്ഥാനത്തിലാണ് ഇവ രണ്ടും ഈ ദൈവിക ചൈതന്യം നിറഞ്ഞ വസ്തുക്കളാണെന്ന് എടുത്തു പറയാൻ കാരണം. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യേണ്ടത് ഈ നമ്പർ 1 രേഖപ്പെടുത്തിയിരിക്കുന്ന വെറ്റിലയോ അല്ലെങ്കിൽ നമ്പർ 2 രേഖപ്പെടുത്തിയിരിക്കുന്ന അടക്കയോ ഇതിലേതാണോ നിങ്ങളുടെ മനസ്സ് പറയുന്നത്, അതായത് നിങ്ങളുടെ മനസ്സിൻ്റെ ചായ്വ് ഇതിലേതിലേക്ക് തൊടാനാണോ നിങ്ങളോട് പറയുന്നത്, അതാണ് നിങ്ങൾ ഇവിടെ നിന്നും തിരഞ്ഞെടുക്കേണ്ടത്. ഇങ്ങനെ പറയാൻ കാരണം ഞങ്ങൾ ഈ താമ്പൂല പ്രശ്നം വെക്കുമ്പോൾ എടുക്കുന്ന ഒരു രീതിയുണ്ട്, അതുകൂടി ചേർത്തിട്ടാണ് ഈ പ്രാവശ്യം ഈ thodukuri ഇവിടെ എടുക്കാൻ പോകുന്നത്. ഇങ്ങനെയാകുമ്പോൾ ഇതിൻ്റെ ഫലം പരമാവധി കൃത്യമായിട്ട് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്. ഈ താമ്പൂല പ്രശ്നത്തെ പറ്റി പറഞ്ഞപ്പോഴാണ് നമ്മുടെ അടുത്ത പൂജയെക്കുറിച്ചിട്ട് ഈ നിമിഷം ഓർമ്മ വന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ചിട്ടൊന്ന് പറയാം. ഈ വരുന്ന ശനിയാഴ്ച, അതായത് 7-ാം തീയതി സിദ്ധിവിനായക പൂജയുണ്ട്. അതിലേക്ക് നിങ്ങളുടെയും മക്കളുടെയും പേരും ജന്മനക്ഷത്രവും തരാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ തരാവുന്നതാണ്. ഈ സിദ്ധിവിനായക പൂജയിൽ പങ്കെടുത്താൽ എന്തൊക്കെ സിദ്ധികളാണ് ലഭിക്കുക എന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. മുതിർന്നവർക്കാണെങ്കിൽ നിങ്ങളുടെ തൊഴിലിലുണ്ടാകുന്ന തടസ്സങ്ങളും വീഴ്ചകളും പരിഹരിച്ച് നിത്യവും നല്ല ആരോഗ്യത്തോടും ഉന്മേഷത്തോടും കൂടി നിങ്ങൾക്ക് ആ ജോലി ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിനോടൊപ്പം നിങ്ങളുടെ ദൈവാധീനം ഇപ്പോഴുള്ളതിൻ്റെ ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്നതുമാണ്.
ഈ പറഞ്ഞ മൂന്ന് കൂട്ടം കാര്യങ്ങളാണ് ഈ സിദ്ധിവിനായക പൂജയിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ചേർത്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങളായിട്ട് ഇവിടെ എടുത്തു പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ, അതായത് ഇന്നോ നാളെയോ എപ്പോഴാന്ന് വെച്ചാൽ ഇവിടെ ഇടുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് തരാവുന്നതാണ്. ശനിയാഴ്ചയ്ക്ക് മുമ്പ് തരണം എന്ന് മാത്രമേ ഉള്ളൂ. ശരി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തൊടുകുറിയിലേക്ക് നോക്കുമ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒന്നാം നമ്പർ വെറ്റിലയോ അല്ലെങ്കിൽ രണ്ടാം നമ്പർ അടക്കയിലോ ഇതിലേതിലേക്കാണോ നിങ്ങളുടെ മനസ്സ് ചായുന്നത് അതിലൊന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത്രയും സമയം കൊണ്ട് തന്നെ ഈ രണ്ടിലൊന്ന് നിങ്ങൾ ഉറപ്പായിട്ടും തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ആദ്യം ഈ ഒന്നാം നമ്പർ കൊടുത്തിട്ടുള്ള വെറ്റില തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളാണ് അങ്ങോട്ട് പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നത് പോലെ തന്നെ നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന മറ്റുള്ളവരും സന്തോഷത്തിലായിരിക്കണമെന്ന് നിർബന്ധമുള്ള ആളുകളാണ് നിങ്ങൾ. എന്നാൽ ഈയിടെയായിട്ട് മറ്റുള്ളവർ സന്തോഷിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ചു കാലമായിട്ട് ഈ നിങ്ങളുടെ ഇങ്ങോട്ടുള്ള ഈ അവസ്ഥയിലേക്കൊന്ന് കണ്ണോടിച്ചാൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങൾ അത് ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടമാകുന്നു എന്ന് പറയുന്നത് പോലെ തൊട്ടു തൊട്ടില്ല എന്ന അത്രയും അടുത്ത് വരുമ്പോൾ നിങ്ങളുടെ ആ ഭാഗ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഇടയായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്തം എന്താണെന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. മാത്രമല്ല അത് നടത്തുവാൻ നിങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമവും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പരാജയം മാത്രമാണ് അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഫലം. വാസ്തവം പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ പറഞ്ഞതുപോലെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം അത് നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല സംഭവിക്കുന്നത്. പറയാൻ കാരണം നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും ഫലം കാണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ ഒരവസ്ഥ നിങ്ങളുടെ സമയദോഷമാണെന്ന് നിശ്ചയമായിട്ടും പറയാവുന്നതാണ്. ഈ വാസ്തവം പറയുകയാണെങ്കിൽ ഈ വിങ്ങിപ്പൊട്ടിയുള്ള ഒരു ജീവിതമാണ് ഇപ്പോൾ നിങ്ങൾ നയിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് ഏകദേശം ശരി തന്നെയാണ്. ഇത് പറയാൻ കാരണം ഈ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് നിങ്ങളുടെ കുടുംബം വളരെ ഊഷ്മളമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് തോന്നും. എന്നാൽ ഈ ചില അസ്വസ്ഥതകൾ അല്ലെങ്കിൽ ചില കലഹങ്ങൾ കുടുംബത്തിനുള്ളിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് നിങ്ങളുടെ thodukuri ഫലമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ പറഞ്ഞതെല്ലാം നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സമയദോഷം കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടം അങ്ങോട്ട് പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നാളുകളാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. ഈ പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മുടെ ഇവിടെ ഈ thodukuri ഫലത്തിൽ കാണുന്നുണ്ട്.
ഇനി നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അത് നടക്കുമോ ഇല്ലയോ എന്നാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഇവിടെ thodukuri ഫലപ്രകാരം കാണുന്നത് നിങ്ങൾ പല കുറി ശ്രമിച്ചിട്ട് നടക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ വീണ്ടും മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നതാണ്. അതായത് പല പ്രാവശ്യം ശ്രമിച്ചാൽ ഒരു പ്രാവശ്യം നടക്കുമെന്ന് പറയുന്നത് പോലെ ഈ പ്രാവശ്യം നിങ്ങൾക്കുള്ള അനുകൂല സമയമാണ് സംജാതമായിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഭാഗത്തു നിന്നും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളത് എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് സമയമെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുക. എന്നിട്ട് മനസ്സിനെ നന്നായിട്ട് ഏകാഗ്രമാക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് നിങ്ങൾ മനസ്സ് തുറന്ന് നിങ്ങളുടെ ആഗ്രഹം അത് നടത്തി തരണമെന്ന് ഏകാന്തമായിട്ട് ആവശ്യപ്പെടുക, അതായത് പ്രാർത്ഥിക്കുക. അതോടുകൂടി ആ നടന്നു കിട്ടാനുള്ള സാധ്യത 95% ഉയരുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്പർ 1 വെറ്റില തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് ഇവിടെ കാണുന്നത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് നമ്പർ 2 അടയ്ക്ക തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് അങ്ങോട്ട് പറയാൻ പോകുന്നത്. നിങ്ങളുടെ thodukuri ഫലമായിട്ട് ഇവിടെ വ്യക്തമായിട്ട് കാണുന്നത് വളരെയധികം ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഈ പറഞ്ഞ ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്ന് പറയുന്നതിലും ശരി, അങ്ങനെ ആയിരുന്നു എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അതെന്തുകൊണ്ടെന്നാൽ ഈയിടെയായി നിങ്ങളിലുള്ള ഈശ്വര ചൈതന്യം അത് അല്പം കുറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ thodukuri ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇത് പറയാൻ കാരണം ഇവിടെ ഈ ഫലപ്രകാരം കാണുന്നത് ചില നെഗറ്റീവ് സ്വഭാവമുള്ള വ്യക്തികളുമായിട്ട് നിങ്ങൾ ഇപ്പോൾ സമ്പർക്കത്തിൽ ഏർപ്പെട്ടു വരികയാണ്. ഈ പറഞ്ഞത് പ്രത്യക്ഷമായിട്ടോ ആകാം, അല്ലെങ്കിൽ പരോക്ഷമായിട്ടോ ആകാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ സ്വതവേയുള്ള ആ ഒരു ഈശ്വരാംശം നിങ്ങളുടെ മനസ്സിലുള്ള ആധി, ഉത്കണ്ഠ പോലുള്ള ആ നെഗറ്റീവ് വിചാരങ്ങളുടെ ആധിക്യം മൂലം അത് തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ദൈവിക ചൈതന്യം നിങ്ങൾ തിരികെ പിടിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ thodukuri ഫലമായിട്ട് നിങ്ങൾക്ക് കാണുന്ന മറ്റൊരു കാര്യം, ഉപകാരം ചെയ്തു കൊടുക്കാൻ പോയത് കൊണ്ട് സ്വന്തം നിലനിൽപ്പ് അത് അപകടത്തിലായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളത്. ഇത് വാസ്തവത്തിൽ ഇപ്പോൾ മാത്രമല്ല, നിങ്ങളുടെ വിശാലമായിട്ടുള്ള മനസ്സിതിനു മുൻപും ഇതുപോലെ പല അപകടങ്ങളിലും നിങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇതിനർത്ഥം ഈ അന്യരെ സഹായിക്കേണ്ടെന്നല്ല ഇവിടെ ഈ പറഞ്ഞു വരുന്നത്. സ്വന്തം നിലനിൽപ്പ് നോക്കി അത് ഭദ്രമാക്കിയതിന് ശേഷം വേണം നിങ്ങൾ പരിചയമുള്ളവരെ ആണെങ്കിലും നിങ്ങൾക്ക് പരിചയമില്ലാത്തവരെ ആണെങ്കിലും അവരെ നിങ്ങൾ സഹായിക്കാൻ പോകാനായിട്ട്. ഇത് ഈ പറഞ്ഞത് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഈ വാഹനം കുറച്ച് ദിവസത്തേക്ക് ഓടിക്കാൻ കൊടുക്കുക, പണം വായ്പയായിട്ട് കൊടുക്കുക, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജാമ്യം നിൽക്കുക, അതുമല്ലെങ്കിൽ അവർ പറയുന്നത് അക്ഷരം പ്രതി അത് ശരിയാണെന്ന് ധരിച്ച് അവർക്ക് വേണ്ടി മറ്റുള്ളവരോട് നിങ്ങൾ ബഹളത്തിന് പോകുക ഇത്യാദി വിഷയങ്ങളിൽ ഇപ്പോൾ നിങ്ങൾ അകപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും വരും വരാഴികളെക്കുറിച്ച് ചിന്തിക്കാതെ എടുത്തു ചാടി പ്രവർത്തിക്കാതിരിക്കുക. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഇവിടെ thodukuri ഫലമായിട്ട് കാണുന്നൊരു സന്തോഷ വാർത്ത എന്തെന്നാൽ, നിങ്ങളുടെ മനസ്സ് കൊച്ചു കുട്ടികളുടെ ആ മനസ്സ് പോലെ നിഷ്കളങ്കമായിട്ടുള്ളതും ആ പരിശുദ്ധമായിട്ടുള്ളതും ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം നിങ്ങളിൽ അല്പം വൈകിയാണെങ്കിലും അത് വന്നു നിറയുന്നതാണ്. ആ ഒരു നിമിഷം മുതൽ നിങ്ങൾ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെയുള്ള ആ ദൈവാനുഗ്രഹം വീണ്ടും വന്നു നിറയും. അതിന് സമയവും അധികം എടുക്കില്ല. ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നുമുണ്ട്. ഇനി നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം അത് നടക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നടന്നു കിട്ടുന്നതാണ്. പക്ഷേ അതിന് അല്പം കാലതാമസം എടുക്കുന്നതാണ്. അതെന്തുകൊണ്ടെന്നാൽ ആദ്യം പറഞ്ഞതുപോലെ ഈ ദൈവാനുഗ്രഹം നിങ്ങളിൽ വേണ്ടുവോളം ഉണ്ടായിരുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ പോലും ഇപ്പോഴത്തെ ഈ നെഗറ്റീവ് എനർജിയുടെ സ്വാധീനം മൂലം അല്പം നിങ്ങൾ ഈശ്വര ശക്തിയിൽ നിന്നും അകന്നാണ് നിൽക്കുന്നത്. എന്നാൽ ദേവാലയ ദർശനവും പ്രാർത്ഥനയും കൊണ്ട് നിങ്ങൾക്ക് അതൊന്ന് വർദ്ധിപ്പിച്ചെടുക്കാനായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ അതോടുകൂടി പര്യവസാനിക്കുന്നതായിരിക്കും. വിചാരിച്ച കാര്യം പരമാവധി നേരത്തെ തന്നെ നടന്നു കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് കാലതാമസം ഉണ്ടാകും എന്നാണ് thodukuri ഫലത്തിൽ ഇവിടെ കാണുന്നത്. എന്നാൽ ഈ പറഞ്ഞതുപോലെ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യം വളരെ പെട്ടെന്ന് നടന്നു കിട്ടുന്നതുമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്പർ 2 അടയ്ക്ക് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.